നിങ്ങളെ, ഏയ്, ഇവരെ, ഏയ്, നിങ്ങളത് അവനെ ഏണി വെച്ചിട്ട് ഇറക്കണം.
ആ, വാ, വാ, ഏണി, ഏണി, ഏണി.
ഇവനെ എവിടെ പരിചയമുണ്ടല്ലോടാ.
ഏണിയില്ല, പോലീസ്, പോലീസ് ഉണ്ട്. ഇല്ല,
അവിടെ, അവിടെ നിൽക്കുന്നേ.
അവിടെ അടിയിൽ, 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 അടിയിൽ.
നീ അവിടെ നിൽക്ക്, സമാധാനത്തിൽ നിൽക്ക്. കേട്ടാ? ചാടൊന്നും വേണ്ട. മെല്ലെ അവിടെ നിക്ക്. കേട്ടാ? പേടിക്കൊന്നും വേണ്ട, നമുക്ക് ഇറങ്ങിയിട്ട് സംസാരിക്കാം. കേട്ടാ?
അതിലേക്ക് വിട്, അതിലേക്ക്.
ആ.
ആ, വാ. അതിലേക്ക് സൈഡ്.
വാ, വല്ലക്ക.
വാ, വാ, ശരി.
നല്ല സമാധാനത്തിൽ ഇറങ്ങ.
ഈടെ, കേട്ടാ? കീ, കീ. മെല്ലെ, ആ. മെല്ലെ കീ, കീ. മതി. വാ, വാ, വാ. മെല്ലെ, മെല്ലെ, മെല്ലെ കീ.
മെല്ലെ, മെല്ലെ, മെല്ലെ.
മെല്ലെ കീ മതി.
മെല്ലെ, മെല്ലെ ഇറങ്ങ്. ശ്രദ്ധിച്ചോ കേട്ടാ. എന്താ പേരെന്താ? ഏ? ഏ?
ഇസ്മയിലോ?
സുനിൽ. എവിടെ വീട്? ഇവിടെ തന്നെ. നമുക്ക് നോക്കാം, സംസാരിക്കാം. നിങ്ങളങ്ങനെ നമുക്ക് നോക്കാം. നിങ്ങളെ കേട്ടാ, നിങ്ങളെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടോ അത്? ഏ? നമ്മുടെ മുമ്പിൽ നിന്ന് ഒരാളെ കൈവെക്കാൻ പാടില്ല, മനസ്സിലായില്ലേ? ഞങ്ങളുടെ കസ്റ്റഡിയിൽ ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് നമ്മുടെ മുമ്പിൽ നിങ്ങൾ എങ്ങനെ അടിക്കണം കേട്ടാ? ആ, ഞങ്ങൾ അവരോട് സംസാരിക്കും. കേട്ടാ?
ഇല്ല, ഇല്ല, ആ, കുഴപ്പമില്ല.
അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ കേസെടുക്കും.
ഇല്ല, ഇല്ല, ഇല്ല.
അടിക്കുന്ന ആൾക്കാരെ.
അടിക്കില്ല, അടിക്കില്ല, വാ.
അടിക്കാനാ നേരത്തെ അടിക്കാലോ സാറേ, നമ്മ ഒന്നും ചെയ്യാണ്ട് നിങ്ങളെ കാത്തൊക്കെയല്ലേ ഇതിന്.
ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ
ഇല്ല, അങ്ങനെ നമുക്ക് നേരത്തെ ഇത്രയും ആളുണ്ട്, നമ്മ നിങ്ങളെ കാത്തൊക്കെ ഇതിന്.
പിന്നെ നമ്മുടെ മുമ്പിൽ നിന്ന് അവരെ അടിക്കുന്നത്.
ഒരാൾക്ക് വികാരം ഉണ്ടാവൂലേ? വെറുതെ പറയുന്നു.